ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ നാടൻ ചായക്കട പലഹാരമായ ഗുണ്ട്, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതെന്താ പറയുന്നതെന്ന് അറിയില്ല. ഗുണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? പോകാം നേരെ വീഡിയോയിലേക്ക്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ വീട്ടിലൊക്കെ പൊടിച്ച ഗോതമ്പ് പൊടിയാണെങ്കിൽ 1 കപ്പും അരക്കപ്പ് മൈദയും കൂടി എടുക്കണം കേട്ടോ. കാരണം ഒരു മൈദയുടെ അംശമുള്ളതാണ് ഗോതമ്പ്. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിക്ക് എല്ലാത്തിനും മൈദയുടെ ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ മൈദയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ചെറിയ ജീരകം പൊടിച്ചത്, ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചത്, ഫ്ലേവറിനനുസരിച്ചിട്ട് അതൊക്കെ ചേർത്തോളണം കേട്ടോ. പിന്നെ ഒരല്പം പട്ട പൊടിച്ചത് കേട്ടോ. നിങ്ങൾ പഞ്ചസാരയിലാണ് ഇട്ട് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഏലക്കയും പട്ടയും എല്ലാം കൂടി ആ പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ശർക്കരയിലാണ് ഉണ്ടാക്കുന്നത്. ആ ശർക്കരയും ഞാനിപ്പോൾ ശർക്കരയുടെ പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ ശർക്കര ജാഗരി പൗഡർ കിട്ടും. ഞാനിപ്പോൾ ഇതാ ജാഗരി പൗഡറാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒറിജിനൽ അല്ലാതെ കട്ട ശർക്കരയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഒരു 1.5 കപ്പ് മാവ് എടുക്കുമ്പോൾ ഒരു 2/3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ചെറിയ കട്ട എടുത്ത് നിങ്ങൾ ഒന്ന് അലിയിച്ചെടുത്തിട്ട് ആ മിക്സ് തണുത്തതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചേർക്കുക. ഞാനിപ്പോൾ ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര ഒരു 1/4 കപ്പ് വരെ ശർക്കര ചേർക്കുന്നു. ഒരു ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ വരെ ഞാൻ ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ശർക്കര മാറ്റി വെക്കാം. പിന്നെ ഞാൻ എടുക്കുന്നത് പഴമാണ്. ഇതിൽ മിക്സ് ചെയ്യാനായിട്ട് നമ്മുടെ ഇതിന് പഴം 3 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ പാളയംകോടൻ പഴം ഉണ്ടെങ്കിൽ പാളയംകോടൻ പഴം എടുക്കുക. കാരണം ഇതിന് പാളയംകോടൻ പഴം ഇട്ടാണ്, അല്ലെങ്കിൽ റോബസ്റ്റ് പഴം എടുത്താലും മതി, അല്ല ഏത് പഴം എടുത്താലും മതി. പക്ഷേ നമ്മുടെ ഗുണ്ടുണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മളെപ്പോഴും പാളയംകോടൻ പഴമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ പഴം നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ പഴത്തിൻ്റെ കൂട്ട് നമുക്ക് ഈ മാവിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതും ആ ശർക്കര പാനി, നിങ്ങൾ ശർക്കര പാനിയാണ് എടുക്കുന്നതെന്നെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 2/3 കപ്പ് വെള്ളം എടുത്ത് ആ ഒന്ന് ശർക്കര അലിയിച്ചിട്ട് ഈ പഴത്തിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശവും കൊണ്ട് തന്നെ ഇത് കിട്ടും കേട്ടോ. അഥവാ നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുക. വെള്ളമാണ് ഇതാ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ട് ആ പഴത്തിൻ്റെ മിക്സൊക്കെ അതിലിരിക്കുന്നത് മൊത്തത്തിൽ അങ്ങ് ആയി വരുന്നതിന് വേണ്ടിയിട്ട്, ആ പഴം മൊത്തത്തിൽ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതും കൂടി നമുക്ക് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു കാര്യം കൂടി ചേർക്കാണ്ട് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കേട്ടോ. ഇനി നിങ്ങൾക്ക് തേങ്ങ ഇടുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഇടാം കേട്ടോ. തേങ്ങ കൊത്തി അരിഞ്ഞിട്ട് നമ്മൾ പായസത്തിനൊക്കെ ഇടൂലേ, അതേപോലെ. ഇപ്പം എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു തേങ്ങ ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ കപ്പലണ്ടി ഉണ്ടെങ്കിൽ കപ്പലണ്ടി ഇടും. ഇതൊക്കെയാണ് ഇടുന്നത് കേട്ടോ. ഇത് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക കേട്ടോ. ഞാൻ കുഴച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുക. ഒരു മണിക്കൂർ വെച്ചിരുന്നാലും കൂടുതൽ വയ്ക്കുന്തോറും നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ടപൊരിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര നേരം വെച്ചേക്കാൻ പറ്റുമെന്ന് വെച്ചാൽ വെച്ചേക്കുക. ഏറ്റവും കുറഞ്ഞ അരമണിക്കൂറെങ്കിലും വെക്കുക. നിങ്ങൾ പഞ്ചസാരയാണ് ഇടുന്നെങ്കിൽ 1/4 കപ്പ് പഞ്ചസാര ഇടുക. അതിൽ ഞാൻ പറഞ്ഞല്ലോ ഏലക്കയും ജീരകവും പട്ടയും എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിലോട്ടിട്ടിട്ട് വെള്ളം നോർമൽ വാട്ടർ ഉപയോഗിച്ചാൽ മതി. ശർക്കര പാനി കാച്ചിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ശർക്കര ഒരു ചെറിയ പീസ്, നിങ്ങൾക്ക് എത്ര മധുരം വേണമെന്ന് അറിയാമായിരിക്കുമല്ലോ, ആ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 2/3 കപ്പ് വെള്ളം ഒഴിക്കുക. അതിനെ പാനി കാച്ചി അതൊഴിക്കുക കേട്ടോ. ഇത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ മധുരം നോക്കി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറിയ ഇതായിട്ട് ഇട്ടേക്കണം കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം സൈസിലുള്ള വലിപ്പമുള്ള ഉരുളകളാക്കുക. അതുപോലെ തന്നെ എണ്ണ ചൂടായതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഫ്രൈ ചെയ്ത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും, അകം ഭാഗം മൊരിയത്തുമില്ല വേവത്തുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി കൊടുക്കണം കേട്ടോ. ഇതേപോലുള്ള ഉരുളകളായിട്ട് എടുക്കാം. ഇതാ 5 ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരേ വലുപ്പത്തിനുള്ള 5 ബോൾസ് കേട്ടോ. ഓയിൽ ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പോലെ അങ്ങിട്ട് കൊടുക്കാം. തീയിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നിങ്ങളൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കപ്പലണ്ടി ഇടണം, അതാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. ഇപ്പം എൻ്റെ കയ്യിലില്ല, ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇട്ടനായിരുന്നു. കുറച്ച് സമയം എടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ ഉള്ളു വേകത്തില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കുറച്ച് ഒരു 3-4-5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും എൻ്റെ വെന്ത് ഇട്ടില്ല, കാരണം ഈ തിള മൊത്തത്തിൽ ഒന്നടങ്ങണം, എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് വേഗ് പാകമായിട്ടുണ്ടാവൂ. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ അങ്ങ് കോരി മാറ്റാം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.